ആഹ് നിങ്ങളെല്ലാവരെയും പോലെ തന്നെ എനിക്കും വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ് എ ആർ എം. ജിതിൻ, ഞങ്ങൾ ഒരുമിച്ച് സിനിമയിൽ തുടങ്ങിയ ആൾക്കാരാണ്. ആഹ് കുഞ്ഞിരാമായണത്തിലും ആഹ് ഗോദയിലൊക്കെ സഹസംവിധായകനായിരുന്നു ജിതിൻ. അപ്പോൾ ജിതിൻ്റെ ആദ്യത്തെ സംവിധാന സംരംഭം എന്നുള്ള നിലയിൽ എനിക്കും വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഒപ്പം അഭിനയിക്കുന്നത് ടൊവി ടൊവിനോ. അപ്പോൾ എല്ലാ രീതിയിലും ആഹ് ഈ സിനിമയുടെ വിജയം ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. ആഹ് ജിതിൻ്റെ ആ ഒരു ജേണി ആദ്യം മുതലേ തന്നെ ആഹ് നേരിട്ട് അറിഞ്ഞ് കേട്ട് കണ്ടുവന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സക്സസ് ഭയങ്കരമായിട്ട് ഡിസേർവ് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഈ ഒരു ഹൺഡ്രഡ് ക്രോർ നേടി ഇവിടെ എത്തി നിൽക്കുന്നു എന്ന് പറയുന്നത് ഈ സിനിമ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ സക്സസ് നമ്മളെ തേടിയെത്തും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എ ആർ എം. തീർച്ചയായിട്ടും സക്സസിൻ്റെ ഭാഗമാവാൻ എനിക്കും സാധിച്ചതിൽ ആ, ജിതിനോടും ആ, ഉള്ള ഇതിൻ്റെ റൈറ്റർ സുജിത് ചേട്ടനോടും ടൊവിനോയോടും പ്രൊഡ്യൂസർ ലിസ്റ്റിൻ ചേട്ടനോടും യു ജി എം ഫിലിംസിനോടും ഒ- മറ്റ് ടെക്നീഷ്യൻസ് എല്ലാവരോടുമുള്ള നന്ദി ഹൃദയത്തിൽ അറിയിച്ചു കൊള്ളുന്നു. Thank you so much.
നിന്ന് എനിക്കൊന്ന് മാസ്റ്ററിൽ നിന്ന് ശിഷ്യൻ മെമെന്റോ സ്വീകരിക്കുകയാണ്. A proud moment. Jithin എന്തെങ്കിലും ഇപ്പൊ പറയുന്നോ?
എനിക്ക് തോന്നുന്നു ഞാനും ബേസിലേട്ടനും ഒക്കെ ആ, ഒരു ഷോർട്ട് ഫിലിമിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് തുടങ്ങുന്നത്. ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്ന സിനിമ ആ, എന്ന് നിന്റെ മൊയ്തീനാണെങ്കിലും പക്ഷെ ഫസ്റ്റ് റിലീസാവുന്നത് കുഞ്ഞിരാമായണമായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് തുടങ്ങിയത്. ബേസിലേട്ടൻ്റെ ഒപ്പമായിരുന്നു തുടങ്ങിയത്. അപ്പോൾ ഒരു ചെറിയ റോളാണെങ്കിൽ പോലും ആ, സുരേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാനും എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ബേസിലേട്ടൻ അതിഭംഗിയായിട്ട് തന്നെ ചെയ്തു. ആ, ആ, അങ്ങനെ ഏ- ഞാൻ ആദ്യമായിട്ട് ചെയ്ത സിനിമയുടെ പാർട്ടുമായി എന്നുള്ള സന്തോഷമുണ്ട്. Thank you, thank you ബേസിലേട്ടാ.
ഒരു സംവിധായകൻ്റെ ആദ്യ സിനിമ ഇങ്ങനെ ആഘോഷിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള കാര്യമാണ്. ഞാൻ ജിതിനെ വിളിച്ച് പറയുമായിരുന്നു, ഒരു സ- ആദ്യത്തെ ഒരു പ്രോജക്റ്റ് തന്നെ ഇത്രയധികം വലിയ രീതിയിൽ ഏഹ്, ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് അതിന് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയ ഇതിൻ്റെ നിർമ്മാതാക്കളായ ലിസ്റ്റിനും ഡോക്ടർ സക്രിയായിക്കുള്ള നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. പിന്നെ ഏഹ്, ബേസിലിനെ കുറിച്ച് ഏഹ്, നമ്മൾ ബേസിലിന് എനിക്ക് അവാർഡ് കൊടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നതും അല്ലെങ്കിൽ മൊമെൻ്റോ കൊടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നതും സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് ബേസിലിൻ്റെ സിനിമ ഇന്ന് റിലീസ് ചെയ്ത് കുറച്ച് മുമ്പ് ആ, അതിനെക്കുറിച്ച് ഒരു ഒരുപാട് നല്ല സംസാരങ്ങൾ കേട്ടതിന് ശേഷം നേരിട്ട് അഭിനന്ദിക്കാനൂടെ കഴിയുന്ന ഒരു അവസരമായിട്ട് ഇതിനെ കാണുവാണ്.
ശ്രീ ബേസിൽ ജോസഫിന് ബ്ലസ്സി സാർ മെമെന്റോ നൽകുകയാണ് എ ആർ എം മൂവിയുടെ.
Success celebration. A round of applause uh, for this wonderful moment, ladies and gentlemen, please. Th- Thank you, thank you, Blessy sir. Thank you, Basil, ഒരു second. Thank you, sir.
Blessy സാറിൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു മെമൻറ്റോ മേടിക്കാൻ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതിൽ ഒരുപാട് സന്തോഷം. ബീങ് എ ഫാൻ ബോയ്, ആടുജീവിതം വരെ ഉള്ള സിനിമകൾ അത്രയേറെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ആ, ബ്ലെസ്സി ബ്ലെസ്സി സാർ ഇങ്ങനെ ഒരു വേദിയിൽ ഇവിടെ എത്തുകയും ഈ ഒരു മെമൻറ്റോ നൽകുകയും ചെയ്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. Jithin, thank you, thank you for the opportunity, thank you.
Thank you so much.
Thank you, thank you Basil. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ എമ്പുരാന്റെ ഫംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോൾ ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും ബാക്കിലിരുന്നുകൊണ്ട് വ- വൻ മരങ്ങൾക്കിടയിൽ എന്നൊരു കമന്റ് കണ്ടു. അതിനുശേഷമുള്ളൊരു മുട്ട പപ്സ് ഇപ്പൊ എ I ആയിട്ട് ലോകം മൊത്തം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടൊവി ഉണ്ടായിരുന്നെങ്കിൽ ടൊവിയെ കൂടെ വിളിച്ച് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. ഇനി ബൈ ചാൻസ് ഇവിടെ ടൊവിയെ മിസ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? അല്ലെങ്കിൽ ആ മുട്ട പപ്സ് പിന്നെ എന്തായി?
അതവിടെ കഴിഞ്ഞു. അത് ഇത്രയും എ ഐ ഒക്കെ ഉപയോഗിച്ച് ചെയ്ത് മുട്ട മുട്ട പപ്സ് കഴിക്കുന്ന വീഡിയോ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ടെക്നോളജിയുടെ ഒരു വളർച്ചയെ.
ഇപ്പൊ കൈ കൊടുക്കാനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ടൊവിക്ക് ആ കറക്റ്റ് കിട്ടി. Thank you. ഒരു ഗംഭീര കൈയടി for Basil Joseph, the real entertainer, actor, director. ആമിന്റെ.